കലാസ്നേഹികളെ, അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി. ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം.
ക്യൂബയുടെ ദേശീയ മൃഗം ഏതാണ്? നായ, ആന, കരടി, മുതല. ശരിയായ ഉത്തരം മുതല. ഏത് പർവ്വതത്തിലാണ് പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്നത്? നീലഗിരി, ആനമുടി, ബ്രഹ്മഗിരി, ഹിമാലയം. ശരിയായ ഉത്തരം ബ്രഹ്മഗിരി. ബംഗാൾ ഗ്രാം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉലുവ, പയർ, പരിപ്പ്, കടല. ശരിയായ ഉത്തരം കടല. ലോകത്തിൻ്റെ ചവറ്റുകൊട്ട എന്നറിയപ്പെടുന്ന രാജ്യമേതാണ്? India, China, Bhutan, Nepal. ശരിയായ ഉത്തരം നേപ്പാൾ. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ലൈംഗിക വികാരം തോന്നുന്ന പ്രായം ഏതാണ്? ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെ, മുപ്പത് മുതൽ മുപ്പത്തിയേഴ് വരെ, നാൽപ്പത് മുതൽ നാൽപ്പത്തേഴ് വരെ, അമ്പത് മുതൽ അമ്പത്തിയേഴ് വരെ. ശരിയായ ഉത്തരം മുപ്പത് മുതൽ മുപ്പത്തേഴ് വരെ.